വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും വേണ്ടി മാത്രം രൂപം കൊണ്ടതായിരുന്നു നവകേരള ബസ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും നവകേരള സദസ്സിനായി സഞ്ചരിച്ച ആ ബസ് ചിലവ് ചുരുക്കാനെന്ന ഭാവത്തോടെയാണ് ഇത് കൊണ്ടുവന്നത്. എന്നാൽ ഇതിനായി ബസ്സിനു പുറമെ പോലീസ് വാഹനങ്ങളും മറ്റു അകമ്പടി വാഹനങ്ങളോടെയാണ് ഇത് കടന്നുപോയത്. ഇതെല്ലാം ഒരു വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്കാണ് വഴിവെച്ചത്. കോൺഗ്രസ് പ്രവർത്തകരും BJP പ്രവർത്തകരും ഇതിനെ പ്രതിഷേധമായി രംഗത്ത് വന്നിരുന്നു. അത്രമേൽ വിവാദമായ ഒരു വിഷയമായിരുന്നു നവകേരള ബസ്. സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധം ഉയർന്നു വന്നിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം ഒരു തരത്തിലും തിരിഞ്ഞു നോക്കാതെയാണ് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പോയത്. അങ്ങനെ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ ബാലൻ സഖാവ് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. നവകേരള സദസ്സ് കഴിഞ്ഞാൽ ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ ലക്ഷക്കണക്കിന് ജനങ്ങൾ അത് കാണാൻ വരുമത്രേ. വിവാദങ്ങളുടെ വഴിയെ മാത്രം കുതിച്ച നവകേരള ബസ് കോഴിക്കോട് ടു ബംഗളൂർ സർവീസ് നടത്തിയിരുന്നു. നിരവധി ആളുകൾ സഞ്ചരിച്ചിരുന്നെങ്കിലും ഇന്ന് ആ ബസിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കഴിഞ്ഞ ജൂലൈ 21-നാണ് ബസ് അറ്റകുറ്റപ്പണിക്കെന്ന പേരിൽ വർക്ക്ഷോപ്പിൽ എത്തിച്ചത്. എന്നാൽ ഇതിൽ അത്ഭുതം എന്തെന്നാൽ യാതൊരു അറ്റകുറ്റപ്പണിയും നടന്നില്ല എന്ന് മാത്രമല്ല, ഒരു മാസത്തിലേറെയായി പൊടിപിടിച്ചു കിടക്കുകയാണ്. ഇതാണിപ്പോൾ ഏറെ പരിഹാസത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. ഈ അവസ്ഥയിൽ ബസ് മ്യൂസിയത്തിൽ കാഴ്ചവസ്തുവായി തന്നെ വെക്കേണ്ടി വരുമെന്നാണ് വിമർശനം. ആഡംബര ബസ്സിലെ ബാത്റൂം ഒഴിവാക്കി ആ ഭാഗത്തു കൂടി സീറ്റ് ക്രമീകരിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾക്കാണ് വാഹനം വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയത്. എന്നാൽ പണി തുടങ്ങുന്നതും തിരിച്ചു പ്രവർത്തന യോഗ്യമാക്കേണ്ടതും സംബന്ധിച്ച ഒരു വിവരവും പിന്നെ ലഭിച്ചില്ല. പണി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒരു ഉത്തരവും KSRTC ആസ്ഥാനത്ത് നിന്ന് വന്നിട്ടില്ല. ബസ്സുമായി സംബന്ധിച്ച ഒരു വിവരവും KSRTC depot അധികൃതർക്കോ വർക്ക്ഷോപ്പ് അധികൃതർക്കോ കൃത്യമായി അറിവില്ല. നവകേരള സദസ്സിന് ശേഷം ഡിസംബർ 23 മുതൽ മറ്റു സർവീസുകൾക്കൊന്നും ബസ് ഉപയോഗിച്ചിരുന്നില്ല. ഖജനാവിൽ നിന്ന് കോടികൾ ചെലവഴിച്ച ബസ് ഉപയോഗിക്കാതെ കിടന്നത് വിമർശനങ്ങൾക്ക് വഴിവെച്ചതോടെ ചില മാറ്റങ്ങൾ വരുത്തി മെയ് 5 മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഗരുഡ പ്രീമിയം സർവീസായി ബസ് ഓടിച്ചു വന്നത്. എന്നാൽ ആദ്യ നാളിൽ ടിക്കറ്റ് ബുക്കിങ്ങിന് വൻ തിരക്കായിരുന്നെങ്കിലും പിന്നീട് യാത്രക്കാർ കുറഞ്ഞു തുടങ്ങി. പല ദിവസങ്ങളിലും കോഴിക്കോട് നിന്ന് 5ഉം 6ഉം യാത്രക്കാരുമായി പുറപ്പെട്ട ബസ് ഒറ്റ യാത്രക്കാരുമില്ലാതെ നിർത്തിയിടുന്ന ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിനിടെയാണ് ബാത്റൂം ടാങ്കിന് ചോർച്ചയുണ്ടായി അറ്റകുറ്റപ്പണിക്ക് വർക്ക്ഷോപ്പിൽ കയറ്റിയത്. വർക്ക്ഷോപ്പ് എത്തിച്ചതിന് മാത്രമേ ഇപ്പോൾ ഓർമ്മയുള്ളൂ. പിന്നീട് എന്താണ് ആ ബസിന്റെ അവസ്ഥ എന്ന് അധികൃതർക്ക് പോലും അറിയില്ല. അവർ തിരിഞ്ഞു നോക്കിയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഖജനാവിൽ പണമില്ലാതെ നിൽക്കുന്ന സന്ദർഭത്തിൽ പൊതുജനങ്ങളുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് കോടികൾ മുടക്കി സർക്കാർ ഈ ബസ് ഇറക്കിയത്. എന്നാൽ ഈ ബസ് ഇപ്പോൾ നോക്കുകുത്തിയാകുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. മുൻപ് പറഞ്ഞതുപോലെ മ്യൂസിയത്തിൽ വെച്ചില്ലെങ്കിലും വർക്ക്ഷോപ്പിൽ കിടക്കുന്നുണ്ട്. കാഴ്ചക്കാർക്കിനി ബസ് കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി കണ്ടാൽ മതിയായിരിക്കും. ബസ്സിന് നേരെ പൊതുജനങ്ങൾ പ്രതികരിച്ചപ്പോൾ CPM പ്രവർത്തകർ ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും അടിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെ മാതൃകാ പ്രവൃത്തി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. എന്തായാലും മാതൃകാപരമായ വണ്ടി സുരക്ഷിതമായി പൊടിപിടിച്ച് കിടക്കുന്നുണ്ട്. വെട്ടിപ്പൊളിച്ചു കളഞ്ഞിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഇതിനെപ്പറ്റി ആശ്വസിക്കാവുന്നതാണ്.